ലാവോ എന്ന കുഴലൂത്തുകാരൻ അർമോനിലെ ഉത്സവത്തിൽ നൃത്തസംഘത്തെ നയിക്കുന്നതിനുള്ള യാത്രയിലായിരുന്നു. നേരം നന്നേ ഇരുട്ടി. ആകാശത്ത് നക്ഷത്രങ്ങൾ മിഴി തുറന്നു. കടൽക്കാറ്റ് തീരത്തേക്ക് പതുക്കെ വീശിപ്പരന്നു. യുവതികളുടെ സംഘം അന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് മൂളിപ്പാട്ടും പാടി മടങ്ങുന്നു. ചിലരുടെ കയ്യിൽ ഉത്സവപ്പറമ്പിൽ നിന്നും വാങ്ങിയ തരിവളക്കിലുക്കം. അവരുടെ ഈരടികളും പാവാടത്തുമ്പുകളുമെല്ലാം അകലെ മറഞ്ഞു. ലാവോയ്ക്ക് നല്ല വട്ടമുഖമായിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കുറുനിരകൾ എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കും. എപ്പോഴും അയാളുടെ കയ്യിൽ ഒരു കുഴലുമുണ്ടാകും. അയാളുടെ കൂടെ വന്ന ഒരു സംഘം പ്രായമേറിയ സ്ത്രീകൾ കുഴലൂത്തിന് അനുസരിച്ച് താളത്തിൽ അടിവച്ചടിവച്ച് മുന്നോട്ടു നീങ്ങി. അവർ ഒരു കവലയിൽ എത്തിയപ്പോൾ അവിടെ പായൽ പിടിച്ച ഒരു ചൂണ്ടുപലക കണ്ടു. അതിൽ ഒരു സ്ത്രീ പറഞ്ഞു, നമുക്ക് സമുദ്രത്തിലേക്ക് ചെന്നെത്തുന്ന വഴിയിലൂടെ മുന്നോട്ടു നീങ്ങാം. ലാവോ കുന്നിൻ മുകളിലെ ഗോപുരം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് എത്തേണ്ടത് ആ ഗോപുരത്തിലാണ്. അതുകൊണ്ട് ഈ കുറ്റിക്കാട്ടിലൂടെ കടന്നു പോകുന്നതല്ലേ കൂടുതൽ എളുപ്പം. പക്ഷേ ഈ കാടിന് നടുവിൽ കോറിഗോൺസിന്റെ ഒരു തുരുത്തുണ്ട്. ഇതുവരെ യാതൊരു പാപവും ചെയ്യാത്ത ഒരാൾക്ക് മാത്രമേ അതിലൂടെ ഭയമില്ലാതെ കടന്നു പോകുവാൻ സാധിക്കൂ, അവർ ഉത്തരം നൽകി. കോറിഗോൺസോ? അതാരാ? ലാവോ സംശയത്തോടെ ചോദിച്ചു. ശാദ്വല പ്രദേശങ്ങളിലും വയൽക്കരയിലുമെല്ലാം കൂട്ടമായി താമസിക്കുന്ന വർഗമാണ് കോറിഗോൺസ്, അതായത് കറുത്ത കുള്ളന്മാർ. ലാവോയ്ക്ക് അത് കേട്ട് ചിരിയാണ് വന്നത്. പിന്നെ ഞാൻ എത്രയോ രാത്രികളിൽ ഈ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ പോലും നിങ്ങൾ പറഞ്ഞ കറുത്ത കുള്ളന്മാരെ കണ്ടിട്ടില്ല. നിങ്ങൾ ആ കോറിഗോൺ തുരുത്തിലേക്കുള്ള വഴി എനിക്ക് കാണിച്ചു തരൂ. എനിക്ക് അവിടെ ചെന്ന് കുഴലൂതണം. സ്ത്രീകൾ എല്ലാവരും ലാവോയുടെ കൂസലില്ലായ്മ കണ്ട് അമ്പരന്നു. അത് അപകടമാണ് ലാവോ. ഭൂമിയിൽ നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കേണ്ട പലതുമുണ്ട്. ചിലതിനെ നമ്മൾ ഭയക്കുകയും വേണം. കോറിഗോൺസിനെ അവരുടെ പാട്ടിന് വിടുന്നതാണ് നല്ലത്. അവർ അവരുടെ ശിലാഗ്രഹങ്ങളിൽ സ്വസ്ഥമായി നൃത്തം ചെയ്യട്ടെ. ഈ കുറ്റിക്കാടുകളെ തഴുകുന്ന കാറ്റിന്റെ പാട്ട് അവർ കേൾക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. ഓഹോ, എങ്കിലെനിക്ക് അവരെ എന്റെ ഗാനം കേൾപ്പിക്കണം. ഞാൻ എന്റെ കുഴലൂത്ത് തുടങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ലാവോ തന്റെ കുഴലെടുത്ത് ചുണ്ടിൽ വെച്ചു. മധുരമായ ഒരു ഗാനം ആലപിച്ചുകൊണ്ട് കുറ്റിക്കാടിന് നടുവിലൂടെയുള്ള ഒറ്റയടി പാതയിലൂടെ അയാൾ മുന്നോട്ടു നീങ്ങി. സ്ത്രീകളെല്ലാവരും ഭയപ്പാടോടുകൂടി താഴെ നിന്നതേയുള്ളൂ. ലാവോ തന്റെ കുഴലും ഊതിക്കൊണ്ട് മുന്നോട്ടു നീങ്ങി. അയാൾക്ക് എന്തെന്നില്ലാത്ത ആത്മവിശ്വാസവും ധൈര്യവും തോന്നി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ രാക്ഷസനെപ്പോലെ നിൽക്കുന്ന ഒരു ഒറ്റ ശിലയ്ക്ക് പിന്നിലായി കോറിഗോൺ വർഗക്കാരുടെ കുടിലുകൾ ലാവോ കണ്ടു. പെട്ടെന്ന് എവിടെ നിന്നോ കളകളാ ശബ്ദം ലാവോ കേട്ടു. ഏതോ നീർച്ചാൽ ഒഴുകുന്ന ശബ്ദമാണ് എന്നാണ് അയാൾ ആദ്യം കരുതിയത്. പക്ഷേ പിന്നെ അതൊരു നദിയുടെ കുത്തൊഴുക്കുപോലെയും സമുദ്രത്തിരമാലകളുടെ ഗർജനം പോലെയും അയാൾക്ക് തോന്നി. പക്ഷേ ആരോ കോപാകുലമായി ചീറ്റുന്നത് പോലെയോ ആരൊക്കെയോ പതുങ്ങിയിരുന്ന് സംസാരിക്കുന്നതായിട്ടും ലാവോയ്ക്ക് തോന്നി. കാലടിയിൽപ്പെട്ട് കരിയിലകൾ ഞെരിഞ്ഞമരുന്ന ശബ്ദവും അയാൾ കേട്ടു. നാലുപാടും തിരിഞ്ഞു നോക്കി. കാട്ടുപൊന്തയിൽ ചെടികളുടെ തലപ്പുകൾ ഇളകുന്നുണ്ടായിരുന്നു. നിലാവ് പതുക്കെ പരന്നു. കാട്ടുപൊന്തയ്ക്കുള്ളിൽ നിന്നും കോറിഗോൺ കുള്ളന്മാർ പ്രത്യക്ഷപ്പെട്ടു. ലാവോ പേടിച്ചു നിലവിളിച്ചു പോയി. അയാൾ ഏതു വിധേനയും അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പിന്തിരിഞ്ഞു നടന്നു. പക്ഷേ കുള്ളന്മാർ ലാവോയെ കണ്ടുകഴിഞ്ഞു. അവർ ചീവീടുകളെപ്പോലെ ചിലച്ചുകൊണ്ട് ലാവോയ്ക്ക് ചുറ്റും കൂടി. അപ്പോ ഇവനാണ് കോറിഗോൺസിനെ പാട്ടുപാടി കേൾപ്പിക്കാൻ വന്ന കുഴലൂത്തുകാരൻ അല്ലേ? കുള്ളന്മാർ പരിഹസിച്ചു. ഒരു കുള്ളൻ മുന്നിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ശരി, ഇനി നീ ഞങ്ങളുടെ കൂടെ കൂടിക്കോ. ഞങ്ങൾ കോറിഗോൺസിന്റെ നൃത്തം ഇനി നീ നയിക്കും. ചെറുത്തു നിൽക്കാനുള്ള ലാവോയുടെ ശ്രമം വൃഥാവിലായി. ഏതോ അദൃശ്യമായ ശക്തി അയാളെ കീഴ്പ്പെടുത്തി. കുഴൽ സ്വയം ചുണ്ടിലേക്ക് വരികയും ലാവോ സ്വന്തം പ്രേരണ കൂടാതെ യാന്ത്രികമായി അത് വായിച്ചുകൊണ്ട് നൃത്തം ചെയ്യാനും തുടങ്ങി. കുള്ളന്മാർ ലാവോയ്ക്ക് ചുറ്റും കൂടി നിന്ന് സംഘനൃത്തം ചെയ്യുന്നുണ്ടായിരുന്നു. ലാവോ കുഴലൂത്ത് അല്പനേരത്തേക്കെങ്കിലും നിർത്തിയാൽ കുള്ളന്മാരെല്ലാവരും കൂടെ കൂവി വിളിച്ചു പറയും, കുഴലൂത്തുകാരാ, കോറിഗോൺസിന്റെ നൃത്തം ചെയ്യുവാൻ കുഴലൂതൂ. ലാവോ ആ രാത്രി മുഴുവൻ കുഴൽ ഊതിക്കൊണ്ടേയിരുന്നു. പിറ്റേന്ന് പ്രഭാതമായപ്പോൾ കോറിഗോൺ കുള്ളന്മാർ എവിടെയോ മറഞ്ഞു. ലാവോയ്ക്ക് തന്റെ ശരീരം മരവിച്ചിരിക്കുന്നതായി തോന്നി. അയാളുടെ ശ്വാസോച്ഛ്വാസം പതുക്കെയായി. വിറച്ച ചുണ്ടുകളിൽ നിന്ന് കുഴൽ വീണുപോയി. ലാവോ കുഴഞ്ഞു വീണു. അപ്പോൾ അവിടെ ഒരു അശരീരി മുഴങ്ങി. ഉറങ്ങൂ പ്രിയപ്പെട്ട കുഴലൂത്തുകാരാ, കോറിഗോൺസിനു വേണ്ടി നീ ആലപിച്ച ഗാനങ്ങൾ ഇനിയൊരിക്കലും ആരും കേൾക്കേണ്ട. അതുകൊണ്ട് നീ നന്നായി ഉറങ്ങിക്കോളൂ. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏകദന്തഷടാനനാദിഭിരാവൃതാം ജഗദീശ്വരീം യേന സാം പരിപന്ഥിനീമഹമേകഭക്തിമദർച്ചിതാം. ഏകഹീനശതേഷു ജന്മസു സഞ്ചിതാൽ സുകൃതാദിമാം ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ.
ഗണപതി ഭഗവാൻ, സുബ്രഹ്മണ്യദേവൻ എന്നിവർ അമ്മയ്ക്ക് ചുറ്റുമായി നിലകൊള്ളുന്നു. അവിടുന്ന് ജഗദീശ്വരിയാണ്. പാപങ്ങളും ദുഃഖങ്ങളും അവിടുന്ന് നശിപ്പിക്കുന്നവളാണ്. ഏകാഗ്രമായ മനസ്സോടുകൂടി ഭക്തന്മാർ അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ അർച്ചന നടത്തുന്നു. ചക്രരാജനിവാസിനിയായ ത്രിപുരസുന്ദരീ Devi അമ്മേ, എത്രയോ ജന്മങ്ങൾ കൊണ്ട് കൂട്ടിവച്ച സവിശേഷമായ സുകൃതം കൊണ്ടാണ് അവിടുത്തെ എനിക്ക് പ്രത്യക്ഷമായി കാണുവാൻ കഴിയുന്നത്. ലളിതാ ത്രിപുര സുന്ദരീ ദേവിയുടെ സഹസ്രനാമത്തിലെ 249-ാമത്തെ നാമമന്ത്രത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ നമ്മളോട് പറയുകയാണ്, ലളിതാ ത്രിപുര സുന്ദരീ ദേവിയിരിക്കുന്നത് അഞ്ചു പ്രേതങ്ങളുടെ മുകളിലാണ് എന്ന്. അമ്മ അഞ്ചു പ്രേതങ്ങൾക്ക് മുകളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് അവർ പ്രേതങ്ങൾ അല്ലാതെയാകുന്നത്. അതുകൊണ്ടാണ് വാഗ്ദേവതകൾ പഞ്ചപ്രേതാസനാസീന എന്ന് പറഞ്ഞത്. പഞ്ചബ്രഹ്മാസനസ്ഥിത എന്ന് 58-ാമത്തെ നാമത്തിൽ അമ്മയെ സ്തുതിച്ചുകൊണ്ട് വാഗ്ദേവതകൾ നമസ്കരിക്കുന്നുണ്ട്. പഞ്ചബ്രഹ്മാസനസ്ഥിത എന്ന നാമമന്ത്രത്തിന്റെ സ്ഥാനത്ത് ബ്രഹ്മത്തെ മാറ്റി അവിടെ പ്രേതം എന്ന വാക്കാണ് ദേവതകൾ ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രഹ്മം ആകുന്ന ഇരിപ്പിടം എന്നത് മാറ്റി പ്രേതമാകുന്ന ഇരിപ്പിടം എന്ന് ഈ നാമത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നു. പഞ്ചബ്രഹ്മാസനസ്ഥിത എന്ന മന്ത്രത്തിന്റെ അർത്ഥവിവരണമടങ്ങുന്ന അധ്യായത്തിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ആദ്യ കമൻ്റായിട്ട് ചേർത്തിട്ടുണ്ട്. ആരൊക്കെയാണ് അഞ്ച് ബ്രഹ്മങ്ങൾ? സൃഷ്ടികർത്താവായ ബ്രഹ്മാവ്, Vishnu, രുദ്രൻ, ഈശാനൻ, സദാശിവൻ എന്നിവരാണ് പഞ്ചബ്രഹ്മങ്ങൾ. ഈ അഞ്ചു പേരിൽ അമ്മയുടെ ശക്തി ഉള്ളപ്പോൾ മാത്രമാണ് അവർക്ക് ബ്രഹ്മപദവി ഉണ്ടാവുകയുള്ളൂ. അതായത് അവരവരുടെ ശക്തികളോട് ചേർന്നിരിക്കുമ്പോൾ പഞ്ചബ്രഹ്മാക്കൾ എന്ന് പറയാം. ശക്തിരഹിതരായിരിക്കുന്ന അവസ്ഥയിൽ അവർ പഞ്ചപ്രേതങ്ങളാണ്. ശക്തികളോട് കൂടാത്ത സ്ഥിതിയിൽ അവർക്ക് ചൈതന്യമൊന്നും ഉണ്ടാകുന്നില്ല. പ്രേതത്തിന് തുല്യരാണ് അവർ എന്നാണ് വാഗ്ദേവതകൾ ഈ നാമത്തിലൂടെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. ബ്രഹ്മാ വിഷ്ണുശ്ച രുദ്രശ്ച ഈശ്വരശ്ച സദാശിവ പഞ്ചപ്രേതാ വരാരോഹി.
നിശ്ചലാ ഏവ തേ സദാ ബ്രഹ്മണ പരമേശാനി കർത്തൃത്വം സൃഷ്ടിരൂപകം വാമാശക്തിസ്തു സാ ജ്ഞേയ ബ്രഹ്മാ പ്രേതോ ന സംശയ.
ശാശ്വതമായവരും നാശം ഇല്ലാത്തവരുമായിട്ടും എന്തുകൊണ്ടാണ് ഇവരെ പഞ്ചപ്രേതങ്ങൾ എന്ന് പറയുന്നത് എന്ന് എനിക്ക് പറഞ്ഞു തന്നാലും? ഇങ്ങനെ Devi ശിവനോട് ചോദിക്കുന്നു. അതിന് നൽകുന്ന മറുപടിയാണ് ജ്ഞാനാർണവം എന്ന ഗ്രന്ഥത്തിലെ ഈ ശ്ലോകങ്ങൾ. ബ്രഹ്മാവ്, Vishnu, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നിവരാണ് അഞ്ച് പ്രേതങ്ങൾ. അവർ നിശ്ചലരാണ്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടികർമ്മം നടക്കുന്നത് വാമ എന്ന ശക്തി കൊണ്ട് മാത്രമാണ്. ശിവന് ഒറ്റയ്ക്ക് ഒരു കർമ്മവും ചെയ്യുവാൻ ആവില്ല. ക്രിയാത്മകമാകുന്നത് ശക്തിയുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. പ്രവൃത്തിയെല്ലാം ശക്തിയുടേതാണ്. ശക്തിയില്ല എങ്കിൽ സദാശിവൻ അനക്കമില്ലാത്ത പ്രേതം പോലെയായിത്തീരുന്നു. ഭഗവാന് അപ്പോൾ ഒന്നും തന്നെ ചെയ്യുവാൻ കഴിയുന്നതല്ല. ശങ്കരാചാര്യസ്വാമികൾ സൗന്ദര്യലഹരി എന്ന സ്തോത്രത്തിലെ ആദ്യ ശ്ലോകത്തിൽ തന്നെ ശിവനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിലും ഈ കാര്യം വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്.
ശിവശക്ത്യായുക്തോ യദി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി. അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യ പ്രഭവതി.
ശിവ മംഗളസ്വരൂപനും അവിദ്യയിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവനുമായ ശ്രീ മഹാദേവൻ, ശക്ത്യ ജഗത്തിൻ്റെ നിർമ്മാണശക്തിയായി ഭാര്യാഭാവത്തിൽ ഇരിക്കുന്ന മഹാത്രിപുരസുന്ദരീ ദേവിയോട് യുക്തോ യതി കൂടിയവൻ ആണ് എങ്കിൽ ഭവതി ശക്ത സമർത്ഥനായി ഭവിക്കുന്നു. പ്രഭവിതും പ്രഭുവായി സ്ഥിതി ചെയ്യുന്നതിന് അഥവാ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക്. ന ചേദേവം ദേവഃ ആ പരമശിവൻ ഇങ്ങനെ ജഗത്തിന്റെ നിർമ്മാണശക്തിയായ ഭഗവതിയോടുകൂടി ഇരുന്നില്ല എങ്കിൽ ന ഖലു കുശല സമർത്ഥനായി ഭവിക്കുന്നില്ല തീർച്ച. സ്പന്ദിതും അപി ഇളകുന്നതിനു പോലും. അത ത്വാം അതുകൊണ്ട് അമ്മേ Devi അവിടുത്തെ ആരാധ്യാം ആരാധിക്കപ്പെടുവാൻ യോഗ്യയായിട്ടുള്ള
ഹരിഹര വിരിഞ്ചാദിഭി അപി ഹരിഹര ബ്രഹ്മേന്ദ്രാദികളാലും പ്രണന്തും ശരീരം, വാക്ക്, മനസ്സ് എന്നിവ കൊണ്ട് നമസ്കരിക്കുന്നതിനും സ്തോതും വാ കഥം സ്തുതിക്കുന്നതിനും എങ്ങനെ അകൃതപുണ്യ ജന്മാന്തരത്തിൽ പുണ്യം ചെയ്യാത്തവൻ പ്രഭവതി സമർത്ഥനായി തീരുന്നു. പരാശക്തി സ്വരൂപിണിയായ അമ്മേ ഭഗവതി ലളിതാ ത്രിപുരസുന്ദരീ Devi, അവിടുത്തെ ശക്തിയോട് ചേർന്നു എങ്കിൽ മാത്രമേ ശ്രീ മഹാദേവൻ പ്രപഞ്ച സൃഷ്ടി തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങൾക്ക് ശക്തനായി മാറുന്നുള്ളൂ. അങ്ങനെയല്ല എങ്കിൽ ആ ഭഗവാൻ ഒന്ന് ചലിക്കാൻ പോലും കഴിവില്ലാത്തവനാകുന്നു. അതുകൊണ്ട് Vishnu, രുദ്രൻ, ബ്രഹ്മാവ് മുതലായ ദേവന്മാരിൽ ശ്രേഷ്ഠന്മാര ആയവരാൽ പോലും ഉപാസിക്കപ്പെടുവാൻ യോഗ്യയായിട്ടുള്ള അമ്മേ, അവിടുത്തെ നമസ്കരിക്കുവാനോ സ്തുതിക്കുവാനോ മുമ്പുള്ള അനേകം ജന്മങ്ങളിൽ പുണ്യം ചെയ്തിട്ടില്ലാത്തവന് എങ്ങനെയാണ് കഴിവുണ്ടാവുക? ഓം പഞ്ചപ്രേതാസനാസീനായൈ നമഃ. ഓം ഓം ഹ്രേം പഞ്ചപ്രേതാസനാസീനായൈ നമഃ.
ഈ മന്ത്രത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു മന്ത്രമാണ് അല്പം വ്യത്യാസത്തോടു കൂടി നമുക്ക് വാഗ്ദേവതകൾ അടുത്തതായി പ്രദാനം ചെയ്യുന്നത്. 250-ാമത്തെ നാമമന്ത്രമാണ് പഞ്ചബ്രഹ്മസ്വരൂപിണി. സ്വന്തം ശക്തികളുമായി ചേർന്ന ബ്രഹ്മാവ്, Vishnu, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നിവരെ ചേർത്തു വച്ചാണ് വാഗ്ദേവതകൾ ഇവിടെ പഞ്ചബ്രഹ്മം എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. ഈ അഞ്ചു പേരും അമ്മയിൽ നിന്നും ഭിന്നമല്ല, അമ്മയുടെ തന്നെ രൂപങ്ങളാണ്. ശക്തിയോട് ചേർന്നിരിക്കുമ്പോൾ പഞ്ചബ്രഹ്മങ്ങൾ ആയിട്ടുള്ള ഇവർ ദേവിയുടെ അംശങ്ങൾ തന്നെയായിട്ടുള്ള ശക്തികളോട് ചേർന്ന് പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കാരണമായി തീരുന്നു. ത്രിപുരാ സിദ്ധാന്തത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. നിർവിശേഷമപി ബ്രഹ്മ സ്വസ്മിൻ മായാവിലാസത ബ്രഹ്മാ വിഷ്ണുശ്ച രുദ്രശ്ച ഈശ്വരശ്ച സദാശിവ ഇത്യാഖ്യാവശത പഞ്ച ബ്രഹ്മരൂപേണ സംസ്ഥിത. ഈശാനൻ, തൽപുരുഷൻ, അഘോരൻ, വാമദേവൻ, സദ്യോജാതൻ പഞ്ചമൂർത്തികൾ പഞ്ചബ്രഹ്മസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ലിംഗപുരാണത്തിൽ അഞ്ച് ശക്തികളാകുന്ന വിവിധ ഭാവങ്ങളെ പഞ്ചബ്രഹ്മങ്ങളായി കണക്കാക്കിയിട്ടുണ്ട്.
ജീവൻ, പ്രകൃതി, ബുദ്ധി, അഹങ്കാരം, മനസ്സ്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ: ശ്രോത്രം, ത്വക്ക്, ചക്ഷുസ്, ജിഹ്വ, ഉപസ്ഥം. ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങൾ, ശബ്ദം തുടങ്ങിയ അഞ്ച് പഞ്ചതന്മാത്രകൾ എന്നിവയൊക്കെ പഞ്ചബ്രഹ്മങ്ങളായിട്ട് കണക്കാക്കി വരുന്നു. വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, നാരായണൻ എന്നിവരെയും സന്ദർഭാനുസാരം വ്യാഖ്യാനഭേദം കൊണ്ട് പഞ്ചബ്രഹ്മങ്ങളായി വിവരിച്ചു കാണുന്നുണ്ട്. ഇതൊക്കെ തന്നെ അമ്മയുടെ സ്വരൂപങ്ങളായതുകൊണ്ട് അമ്മ പഞ്ചബ്രഹ്മസ്വരൂപിണിയാകുന്നു. ഓം പഞ്ചബ്രഹ്മസ്വരൂപിണ്യൈ നമഃ. ഓം ഓം ഹ്രീം പഞ്ചബ്രഹ്മസ്വരൂപിണ്യൈ നമഃ. ഈ രണ്ട് മന്ത്രങ്ങളും അക്ഷരങ്ങളുടെ വ്യത്യാസം കൊണ്ട് മാത്രം ഭേദപ്പെട്ടു നിൽക്കുന്ന, വലിയ തോതിൽ അർത്ഥവ്യത്യാസമില്ലാത്ത രണ്ട് അതിവിശിഷ്ടമായ നാമമന്ത്രങ്ങളാണ് എന്ന് പറയാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിന്, ആഭിചാരദോഷങ്ങൾ മാറുന്നതിന് ഈ മന്ത്രങ്ങൾ മുമ്പുള്ള മന്ത്രങ്ങൾ പോലെ ഉത്തമങ്ങളാണ്. മാനസികമായ അസ്വസ്ഥതകൾ അകറ്റുന്നതിനും വിഷാദഭാവം മാറ്റി നിർത്തുന്നതിനും ഈ മന്ത്രങ്ങൾ വളരെയേറെ പ്രയോജനം ചെയ്യും. അമ്മയുടെ ദിവ്യമായ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ഇഷ്ടമുള്ളപ്പോഴൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്ന അവസ്ഥകളിൽ ജപിക്കാവുന്നതാണ്. നേരവും കാലവും ഒന്നും ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആവശ്യവുമില്ല. അർത്ഥം മനസ്സിലാക്കി സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ആദ്യ ശ്ലോകം 7 പ്രാവശ്യമോ 5 പ്രാവശ്യമോ ഈ മന്ത്രത്തോടൊപ്പം ജപിക്കുന്നവർക്ക് വലിയ തോതിൽ പ്രയോജനമുണ്ടാകുന്നതാണ്. മാനസികമായിട്ടുള്ള എല്ലാ വിഷമതകളും ഈ മന്ത്രം മാറ്റിക്കൊണ്ട് അനുഗ്രഹം നൽകുന്നു. ത്രിമൂർത്തികളുടെയും കൂടാതെ ഈ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുള്ള 5 ബ്രഹ്മസ്വരൂപങ്ങളുടെയും അനുഗ്രഹം ഒരു മന്ത്രം കൊണ്ട് മാത്രം ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഏതാഗ്രഹം വേണമെങ്കിലും ഈ മന്ത്രം കൊണ്ട് സാധിക്കാം എന്ന് പറയുന്നത്. ലക്ഷ്മി, സരസ്വതി, ശ്രീപാർവതി എന്നീ അമ്മയുടെ അവതാര രൂപങ്ങളാണ് ഭക്തർക്ക് ഈ മന്ത്രത്തിലൂടെ അനുഗ്രഹം ചൊരിയുന്നത്. അങ്ങനെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവ വർദ്ധിക്കുകയും ഒന്നിലും പരാജയപ്പെടാതെ മുന്നേറുവാൻ ഈ മന്ത്രങ്ങൾ ഭക്തരെ സഹായിക്കുകയും ചെയ്യുന്നു. ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി Devi എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളെ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.